Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു കുഞ്ഞു പൂന്തോട്ടത്തിൻ്റെ വീഡിയോ ആണേ. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന മണി പ്ലാന്റ് അടുത്ത് ഞാൻ ഒരു കുഞ്ഞ് റോസയുടെ കമ്പ് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ റോസ ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടിക്കളഞ്ഞപ്പം കിളിക്കുന്നേ കിളിക്കട്ടെന്നും പറഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് കുഴിച്ചു വെച്ചതാട്ടോ. പക്ഷെ അത് കിളിച്ചില്ല. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ ആട്ടോ അതാ ഈ റോസ. ഈ റോസ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആ റോസയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു പിങ്ക് ഷെയ്ഡുള്ള റോസുകളാണ് ഒരുമിച്ചാട്ടോ നിൽക്കുന്നത്. അതാണ് ഇതിൻ്റെ ഭംഗി. ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റ് തന്നെ ഇവിത്തങ്ങളുണ്ട് കേട്ടോ. സാധാരണ കുറേ പൂക്കളുണ്ടാവും, അതും പല പല ഡിഫറെൻറ്റ് റോസുകളാട്ടോ. പക്ഷേ ഇന്ന് അതൊന്നും വിരിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതാണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന്. പിന്നെ തോനെയും ചെടികളുണ്ടെങ്കിലും മെയിൻ ഹൈലൈറ്റ് കുറേ റോസുകളാട്ടോ. ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക്, അങ്ങനെ അങ്ങനെ പല പല ഷെയ്ഡിലുള്ള റോസുകളുണ്ട്. ഇത് തെറ്റിപ്പോവാണേ. ഇതിൻ്റെ രണ്ട് ഷെയ്ഡുണ്ട്. ഒന്ന് ഈ കളറും പിന്നുള്ളൊരു പിങ്കും ആട്ടോ. ഇത് ആദ്യമേ വെച്ചിരുന്നൊരു കുഞ്ഞു ചട്ടിയിലാണേ. ഇതിപ്പോൾ മാറ്റി വെച്ചോണ്ടാട്ടോ ഇത്രയും പൂക്കളിടാൻ തുടങ്ങിയത്. ഇനി കാണിക്കാൻ പോകുന്നത് ബോഗൻവില്ല കേട്ടോ. ഇതിപ്പം ട്രെൻഡിങ്ങായി മാറിയിട്ടുണ്ട് ബോഗൻവില്ല. അങ്ങനെ ഞാനിതൊരു കുഞ്ഞു കമ്പ് ഒടിച്ചു വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം എന്താ വളർന്ന് നല്ല രീതി പൂക്കളിടാൻ തുടങ്ങി. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചെറിയൊരു കമ്പ് ഒരു തേനകത്ത് മുക്കിയിട്ട് അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അത് നല്ല രീതി കിളിച്ചു കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു വേറെ ഷെയ്ഡും കൂടെ ഉണ്ട്, ഒരു പിങ്ക് ഷെയ്ഡ്. അത് ഒരു പിങ്കും വൈറ്റായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ. ഇവിടെ കുറച്ച് പൈപ്പുകൾ കാണാമല്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ, മുന്തിരികളാണേ. മുന്തിരിയൊന്നും പിടിച്ചിട്ടില്ല. ഇങ്ങനെ കഴിഞ്ഞ വട്ടം പിടിച്ചതിൻ്റെ ഫോട്ടോ കേട്ടോ ഞാൻ ഇപ്പം കാണിച്ചേക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇതിനകത്ത് നിറച്ച് മുന്തിരികളായിരുന്നേ. ഈ വട്ടം ഒന്നും പിടിച്ചിട്ടില്ല. ഇത് സാമ്പാർ മല്ലി. കുറച്ചൊക്കെ തറയിൽ കിടന്ന് ചീത്തയായിട്ടുണ്ടേ. ഇപ്പം സാമ്പാറൊന്നും വെക്കാത്തത് കൊണ്ടും അതിനകത്തുനിന്ന് അധികം പിച്ചാറുമില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുതിനയില ഇങ്ങനെ ഒടിച്ചു കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കിളിച്ചിട്ടുണ്ട്. എല്ലാ ചട്ടിയിലും കുറച്ച് കുറച്ച് പുതിനയില കാണും. ഇതാണ് കോഴിപ്പൂവ്. ഇതിൻ്റെ വൈറ്റ് വേർഷൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് തന്നെ കിളിച്ചു വന്നേ കേട്ടോ. അടുത്തതായിട്ട് ഇത് റെഡ് റോസ് ആണേ. ഒരു കുഞ്ഞു ചട്ടിയിലാണെങ്കിലും നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് 2 ദിവസമായിട്ട് മഴ പെയ്തതിന് ശേഷം കുറച്ച് പൂക്കളൊക്കെ ചീത്തയായിട്ടുണ്ട്. ഈ വീട്ടിൽ തോനെ ഉള്ളത് റോസുകളാട്ടോ. അതുകൊണ്ട് ഇതൊരു വൈറ്റ് റോസ് ആണെങ്കിലും ഒരു യെല്ലോ ഷെയ്ഡ് ചേർന്നുള്ള റോസാട്ടോ. അല്ലാതെ വൈറ്റ് റോസും ഉണ്ട്, അതിനകത്തൊന്നും പൂവായിട്ടില്ല. ഇതിപ്പോൾ ഒരു ചീരവിത്ത് നിന്ന കേട്ടോ. ഞാൻ എല്ലാ ചട്ടിയിലും കുറച്ച് കുറച്ച് ചീരവിത്തിട്ട് എല്ലാത്തിലും കിളിച്ചിട്ടുണ്ട്. കുറച്ച് ചീരവിത്ത് ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്, അതും എല്ലാം കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.